കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
നമ്മളിന്ന് നോക്കാൻ പോകുന്നത് IGNOU യൂണിവേഴ്സിറ്റിയുടെ MA ഹിസ്റ്ററിയുടെ MHI 102 എന്ന് പറയുന്ന പേപ്പറുടെ previous year question paper analysis ആണ്. അപ്പം MHI 102 Modern World എന്ന് പറയുന്ന പേപ്പറുടെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് വീഡിയോ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഏതൊക്കെ ചോദ്യങ്ങൾ വരാം, അല്ലെങ്കിൽ പരീക്ഷയുടെ സമയങ്ങൾ എങ്ങനെ ക്രമീകരിക്കണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിച്ച് ഒരുപാട് ടെൻഷൻ കാണും. ഇതൊക്കെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് വീഡിയോ learnwise ഭാഗത്തു നിന്നും ചെയ്യുന്നത്. അപ്പോ ഈ അനാലിസിസ് വീഡിയോയിൽ കൃത്യമായി ഏതൊക്കെ ടോപ്പിക്കുകളാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഏതൊക്കെ ബ്ലോക്കുകളിൽ നിന്നുള്ള ഏതൊക്കെ ടോപ്പിക്കുകളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ട് യൂണിവേഴ്സിറ്റി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്, ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ സിലബസ് മാപ്പിങ്ങിലൂടെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അതുകൂടാതെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നും ചോദ്യങ്ങൾ വരുന്ന രീതികൾ എത്തരത്തിലാണെന്നും നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് കൂടാതെ ഫ്രീക്വന്റ്ലി യൂണിവേഴ്സിറ്റി ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ learnwise ഭാഗത്തു നിന്നും ഒരു പ്രഡിക്ഷൻ അഥവാ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ ഒരു പ്രോബബിലിറ്റിയും നമ്മൾ പറയുന്നുണ്ട്. ഒരു mock predictive paper, question paper നിങ്ങൾക്കായി നൽകുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്കത് ആൻസർ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിനു പുറമെ മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സ്കീമുകളും നൽകുന്നുണ്ട്. സിലബസ് മാപ്പിങ്ങിന്റെ ഒരു ടേബിൾ ആണ് ഈ നൽകിയിട്ടുള്ളത്. ഇതില് ഓരോ ബ്ലോക്കിൽ നിന്നും ഏതൊക്കെ യൂണിറ്റിൽ നിന്നും ഏതൊക്കെ ടോപ്പിക്കുകളാണ് യൂണിവേഴ്സിറ്റി ചോദിച്ചിട്ടുള്ളതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. നമുക്ക് ഈ ടേബിളിലേക്ക് പോകാം. ആദ്യമായി ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ലെ റിനൈസൻസ്, ഹ്യൂമാനിസം, പ്രിന്റ്, സെക്യുലറിസം എന്ന് പറയുന്ന ടോപ്പിക്. ഇത് ഏകദേശം 8 തവണയോളം യൂണിവേഴ്സിറ്റി ചോദിച്ചിട്ടുണ്ട്. അതായത് ഇതൊരു മീഡിയം ലെവൽ ചോദ്യമാണ്, നമുക്ക് തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്. രണ്ടാമത്തെ ബ്ലോക്കിൽ നിന്നുള്ള യൂണിറ്റ് 2-ലെ എൻലൈറ്റ്മെന്റ്, സയൻസ്, പ്രോഗ്രസ്, റിലീജിയൻ എന്ന ടോപ്പിക് 14 തവണയോളം യൂണിവേഴ്സിറ്റി ചോദിച്ചിട്ടുണ്ട്. അതൊരു ഹൈ റെലവെന്റ് ടോപ്പിക്കാണ്, തീർച്ചയായും പഠിച്ചു പോകേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്.
മൂന്നാമത്തെ ബ്ലോക്കിൽ നിന്നുള്ള മൂന്നാമത്തെ യൂണിറ്റിലെ French Revolution, ideals, legacy, socialism എന്ന ടോപ്പിക് ഏകദേശം 13 തവണയോളം ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും ഒരു ഹൈ റെലവെന്റ് ചോദ്യം തന്നെയാണ്. നാലാമത്തെ ബ്ലോക്കിലെ നാലാമത്തെ യൂണിറ്റിലെ theories of the state, Marxist, liberal, Gandhian perspectives, അത് 11 തവണയോളം ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതും ഹൈ റെലവെന്റ് ക്വസ്റ്റ്യൻ ആണ്. അഞ്ചാമത്തെ ബ്ലോക്കിലെ അഞ്ചാമത്തെ യൂണിറ്റിൽ നിന്നുള്ള ബ്യൂറോക്രൈറ്റൈസേഷൻ ഏകദേശം 7 തവണയോളം ചോദിച്ചിട്ടുണ്ട്. ആറാമത്തെ ബ്ലോക്കിലെ ആറാമത്തെ യൂണിറ്റിലെ ഡെമോക്രസി, ആൻഷ്യന്റ് മോഡേൺ ക്രിട്ടിക്സ് എന്ന ടോപ്പിക് 7 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. അടുത്തതായി ഏഴാമത്തെ ബ്ലോക്കിലെ ഏഴാമത്തെ യൂണിറ്റിലെ തന്നെ വെൽഫെയർ സ്റ്റേറ്റ്, ഇംഗ്ലണ്ട്, ജപ്പാൻ എന്ന ടോപ്പിക് 10 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. എട്ടാമത്തെ ബ്ലോക്കിലെ എട്ടാമത്തെ യൂണിറ്റിലെ നാഷണലിസം ഫോർമേഷൻ ടൈപ്പോളജീസ് എന്ന ക്വസ്റ്റ്യൻ 6 തവണയോളം ചോദിച്ചിട്ടുണ്ട്. ഒൻപതാമത്തെ ബ്ലോക്കിലെ ഒൻപതാമത്തെ യൂണിറ്റിലെ ക്യാപിറ്റലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷൻ, അത് സ്മിത്തിന്റെയും മാർക്സിന്റെയും ഒപ്പീനിയൻ ആണ്. അത് ഏകദേശം 12 തവണയോളം ചോദിച്ച ഒരു ഹൈ റെലവെന്റ് ക്വസ്റ്റ്യൻ ആണ്. തീർച്ചയായിട്ടും ഈ ഹൈ ലെവൽ ചോദ്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പഠിച്ചു പോകേണ്ടതാണ്. പത്താമത്തെ യൂണിറ്റിൽ നിന്നുള്ള പത്താമത്തെ ബ്ലോക്കിലെ സോഷ്യലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷൻ സോവിയറ്റ് മോഡൽ എന്ന ടോപ്പിക് ഏകദേശം 8 തവണയോളം റിപ്പീറ്റ് ചെയ്ത ചോദ്യമാണ്. 11-ാമത്തെ ബ്ലോക്കിലെ 11-ാമത്തെ യൂണിറ്റിലെ ഇമ്പീരിയലിസം ഡെഫിനിഷൻ സ്റ്റേജസ് തിയറീസ് എന്ന ടോപ്പിക് ഏകദേശം 12 തവണയോളം ചോദിച്ച ചോദ്യമാണ്. 12-ാമത്തെ ബ്ലോക്കിലെ 12-ാമത്തെ യൂണിറ്റിലെ കൊളോണിയലിസം അപ്രോച്ചസ് ടെറിട്ടറീസ് എന്ന ടോപ്പിക് ഏകദേശം 13 തവണയോളം ചോദിച്ച റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. 13-ാമത്തെ യൂണിറ്റിലെ 13-ാമത്തെ ബ്ലോക്കിലെ ഡീകോളനൈസേഷൻ ടൈപ്സ്, അത് ഫ്രാൻസിലെയും ഇംഗ്ലണ്ടിലെയും ഡീകോളനൈസേഷനെ പറ്റിയുള്ള ടോപ്പിക്കാണ്. ഏകദേശം 6 തവണയോളം ചോദിച്ച ചോദ്യമാണ്. 14-ാമത്തെ ബ്ലോക്കിലെ 14-ാമത്തെ യൂണിറ്റിലെ മൈഗ്രേഷൻ ആൻഡ് സെറ്റിൽമെന്റ്, അത് 4 തവണ ചോദിച്ച ചോദ്യമാണ്. തീർച്ചയായിട്ടും അത് ഏറ്റവും കുറവ് തവണയാണ് ചോദിച്ചത് എന്ന് കരുതി അത് പഠിക്കാതിരിക്കണം എന്ന് അർത്ഥമില്ല. 15-ാമത്തെ ബ്ലോക്കിലെ 15-ാമത്തെ യൂണിറ്റിലെ നേഷൻ സ്റ്റേറ്റ് സിസ്റ്റം എന്ന ടോപ്പിക്കും 4 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ചോദ്യമാണ്. 16-ാമത്തെ ബ്ലോക്കിലെ 20th century rivalries, cold war, NAM അഥവാ നോൺ അലൈൻമെന്റ് മൂവ്മെന്റ്, അത് 10 തവണയോളം ചോദിച്ച ഹൈ റെലവെന്റ് ചോദ്യമാണ്. 17-ാമത്തെ ബ്ലോക്കിലെ Russian revolution, Bolshevism and legacy, അത് 8 തവണയോളം ചോദിച്ച ചോദ്യമാണ്. 18-ാമത്തെ ബ്ലോക്കിലെ സയൻസ് ആൻഡ് it's implications 5 തവണയോളം ചോദിച്ച ഒരു മീഡിയം ലെവൽ ചോദ്യമാണ്. 19-ാമത്തെ ബ്ലോക്കിലെ നോളജ് റവല്യൂഷൻ പ്രിന്റ് ഇൻഫോർമാറ്റിക്സ് 6 തവണയോളം ചോദിച്ച ചോദ്യമാണ്.
20-ാമത്തെ ബ്ലോക്കിലെ ടെക്നോളജിക്കൽ റവല്യൂഷൻ ആൻഡ് മെഡിസിൻ എന്ന ടോപ്പിക് 7 തവണയോളം ചോദിച്ച ഒരു മിഡീവൽ ലെവൽ അല്ലെങ്കിൽ ഒരു മീഡിയം ലെവൽ ചോദ്യമാണ്. 21-ാമത്തെ ബ്ലോക്കിലെ മോഡേൺ വാർഫെയർ എന്ന ടോപ്പിക് 3 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. 22-ാമത്തെ ബ്ലോക്കിലെ collapse of the Soviet Union 4 തവണ ചോദിച്ചിട്ടുണ്ട്. 23-ാമത്തെ ബ്ലോക്കിലെ ഡെമോഗ്രഫി തിയറീസ് ആൻഡ് ചേഞ്ച് 8 തവണയോളം ചോദിച്ചിട്ടുണ്ട്. 24-ാമത്തെ ബ്ലോക്കിലെ ecology, human impact and awareness എന്ന ടോപ്പിക് 4 തവണ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. 25-ാമത്തെ ബ്ലോക്കിലെ കൺസ്യൂമറിസം, മെറ്റീരിയൽ കൾച്ചർ 6 തവണയോളം ചോദിച്ചിട്ടുണ്ട്. 26-ാമത്തെ ബ്ലോക്കിലെ ഗ്ലോബലൈസേഷൻ 6 തവണ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ഈ തന്നിട്ടുള്ള ഈ ഫ്രീക്വൻസി ടേബിളിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്. 10 തവണയിൽ കൂടുതൽ ചോദിച്ച ചോദ്യങ്ങളെല്ലാം തന്നെ ഹൈ റെലവെന്റ് ചോദ്യങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മളത് പഠിച്ചു പോകേണ്ട ടോപ്പിക്കുകളാണ്. 5 മുതൽ 9 തവണ വരെ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഒരു മീഡിയം ലെവൽ ചോദ്യങ്ങളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. 5-ൽ താഴെ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ലോ ലെവൽ ചോദ്യങ്ങളാണ്. ഇത് വ്യക്തമാക്കുന്ന ഒരു ബാർ ചാർട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്നും 14 തവണ ചോദിച്ച ബ്ലോക്ക് 2 തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ്. ഇനി learnwise ഭാഗത്ത് നിന്ന് നമ്മൾ ഒരു ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ്, അതായത് നിർബന്ധമായും നിങ്ങൾ പഠിച്ചു പോകേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? പ്രധാനമായും ഒരു 3 ടോപ്പിക്സ് ആണ് അങ്ങനെ നിർബന്ധമായും പഠിക്കണം എന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഫ്രഞ്ച് റവല്യൂഷൻ എന്ന ടോപ്പിക്കാണ്. അത് ബ്ലോക്ക് 3-ലെ മൂന്നാമത്തെ യൂണിറ്റിലെ ഭാഗമാണ് ഫ്രഞ്ച് റവല്യൂഷൻ. തീർച്ചയായിട്ടും അതിന്റെ political ideals, nationalism, cultural legacy ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ വൃത്തിയായി പഠിച്ചു പോകേണ്ടതാണ്. അടുത്തതായി ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 4-ലെ തിയറീസ് ഓഫ് the state എന്ന ടോപ്പിക്. അതിനകത്ത് പ്രധാനമായും മാർക്സിസ്റ്റ്, ലിബറൽ, ഗാന്ധിയൻ തിയറീസ് ആണ് പറയുന്നത്. ഇവ മൂന്നും തീർച്ചയായും പഠിച്ചു പോകേണ്ട ടോപ്പിക്കാണ്. നമുക്ക് എസ്സേ ആയിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഭാഗമാണ്. അടുത്തതായി കൊളോണിയലിസം ആൻഡ് ഇമ്പീരിയലിസം എന്ന ടോപ്പിക്. അത് ബ്ലോക്ക് 11, 12 ഭാഗങ്ങളിലായിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡെഫിനിഷൻസ്, അപ്രോച്ചസ്, സ്റ്റേജസ് ഇതെല്ലാം തന്നെ നിർബന്ധമായും പഠിച്ചു പോകേണ്ട ടോപ്പിക്കുകളാണ്. ഇനി നമുക്ക് പ്രധാനമായും വരുന്ന ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെജോറിറ്റി എസ്സേ എഴുതാനായിട്ടാണ് വരുന്നത്. ലോങ് എസ്സേ ആയിട്ടാണ് ചോദ്യങ്ങൾ വരുന്നത്. ഈ ലോങ് എസ്സേയുടെ ഒരു ഫോർമാറ്റ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദ്യം എക്സ്പെക്ട് ചെയ്യാവുന്നത് ഇത്തരത്തിലാണ്. Discuss or examine or analyse എന്ന് തുടങ്ങിയായിരിക്കും ചോദ്യങ്ങൾ തുടങ്ങുന്നുണ്ടായിരിക്കുക. That means നമ്മളത് വിശകലനം ചെയ്തുകൊണ്ട് തന്നെ വളരെ വലിയ തോതിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് തന്നെ നമ്മൾ അതിന്റെ ഉത്തരം യൂണിവേഴ്സിറ്റി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനി ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസിന്റെ പ്രത്യേകത അത് വളരെ ബ്രീഫ് ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് ഒരു എസ്സേ എഴുതുന്ന പോലെ ഒരുപാട് വാരി വലിച്ചെഴുതേണ്ടതില്ല. പക്ഷെ മെയിൻ മെയിൻ പോയിന്റുകളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു ഷോർട്ട് നോട്ട് ആണ് വാല്യൂ ചെയ്യുന്നവരവിടെ കൺസിഡർ ചെയ്യുക. അടുത്തത് കമ്പാരറ്റീവ് ഓർ തീം ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ തീർച്ചയായിട്ടും ഒരു കമ്പാരിസൺ ആണ് നടത്തേണ്ടത്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ താരതമ്യപ്പെടുത്തലാണ് നടത്തേണ്ടത്. Next conceptual definition or explanation questions ആണ്. അത് ഡിഫൈൻ ഓർ എക്സ്പ്ലെയിൻ എന്ന് തുടങ്ങിയായിരിക്കും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നത്. അത് കൃത്യമായിട്ട് എങ്ങനെയാണോ ഡെഫിനിഷൻ അത് തന്നെ എഴുതി വെക്കേണ്ടതാണ്. നമ്മളുടേതായ രീതിയിൽ അതിൽ മോഡിഫിക്കേഷൻസ് വരുത്താൻ സാധ്യമല്ല. അടുത്തത് നമ്മുടെ പരീക്ഷയ്ക്ക് താരതമ്യേന വളരെ കുറവായിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ കാണുന്നത്. അതായത് ഫാക്റ്റുകൾ അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ്, അതായത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ സാധാരണഗതിയിൽ അത് കാണാറില്ല. ഇത്തവണയും നമുക്കത് എക്സ്പെക്ട് ചെയ്യേണ്ടതില്ല, എന്നിരുന്നാൽ കൂടി ഒന്ന് നോക്കി പോവുക. ഇനി ലോങ് എസ്സേക്കുള്ള മാർക്ക് എന്ന് പറയുന്നത് തീർച്ചയായും 20 മാർക്കാണ്. അത് നിങ്ങൾ 450 മുതൽ 550 വേർഡ്സിലാണ് ഉത്തരങ്ങൾ എഴുതേണ്ടത്. ഷോർട്ട് നോട്ട് 10 മാർക്ക് മുതൽ 12 മാർക്ക് വരെയാണ് ഒരു ചോദ്യത്തിന് വരുന്നത്. 220 മുതൽ 270 വേർഡ്സിൽ നിങ്ങൾക്ക് അതിന്റെ ഉത്തരം എഴുതാവുന്നതാണ്. അടുത്തത് കമ്പയർ ചെയ്തെഴുതുന്ന ഉത്തരങ്ങൾ, അതും തീർച്ചയായിട്ടും 20 മാർക്ക് ചോദ്യങ്ങളാണ്. 450 മുതൽ 550 വേർഡ്സിലാണ് ഉത്തരങ്ങൾ എഴുതേണ്ടത്. കൺസെപ്ച്വൽ ഓർ ഡെഫിനിഷൻ വൈസ് ചോദ്യങ്ങൾക്ക് 10 മാർക്കാണ് നമുക്ക് മാക്സിമം എക്സ്പെക്ട് ചെയ്യാവുന്നത്. 200 മുതൽ 250 വേർഡ്സിലാണ് ഉത്തരങ്ങൾ നൽകേണ്ടത്. ഫാക്ച്വൽ ഓർ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസും 10 മാർക്കാണ് മാക്സിമം അതിനും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. 150 മുതൽ 220 വേർഡ്സിലാണ് ഉത്തരങ്ങൾ എഴുതേണ്ടത്.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അടുത്തതായി നമുക്ക് ഓരോ ബ്ലോക്കിൽ നിന്നും എത്ര മാർക്ക് വീതം എക്സ്പെക്ട് ചെയ്തുകൊണ്ട് പഠിക്കണം എന്നുള്ളത് നോക്കാം.
ആദ്യമായി ബ്ലോക്ക് 1 റിനൈസൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ മാക്സിമം 8 മാർക്ക് അല്ലെങ്കിൽ ഒരു ആവറേജ് 8 മാർക്കിനുള്ള ചോദ്യമാണ് നമുക്ക് അവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നത്. ബ്ലോക്ക് 2-ലെ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്ന പാഠഭാഗത്ത് നിന്നും 12 മാർക്ക് ക്വസ്റ്റ്യൻസ് ആവറേജ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. That means ആ പാഠം നല്ല രീതിയിൽ പഠിച്ചു പോകേണ്ട ഒരു പാഠമാണ്. അടുത്തതായി ബ്ലോക്ക് 3-ലെ ഫ്രഞ്ച് റവല്യൂഷൻ, തീർച്ചയായിട്ടും അതിൽ നിന്നും ഒരു ആവറേജ് 10 മാർക്ക് ചോദ്യമെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതും തീർച്ചയായും പഠിച്ചിരിക്കേണ്ട ഒരു പാഠഭാഗമാണ്. അടുത്തതായി ബ്ലോക്ക് 4-ലെ the state എന്ന് പറയുന്ന ചാപ്റ്റർ 10 മാർക്കിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ബ്ലോക്ക് 5-ലെ ബ്യൂറോക്രസി ആവറേജ് 6 മാർക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ബ്ലോക്ക് 6-ലെ democracy 7 mark. Block 7 welfare state 10 mark. Block 8 nationalism 5 mark. Block 9 capitalism 8 മാർക്കിന് നമുക്ക് ആവറേജ് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ബ്ലോക്ക് 10-ലെ സോഷ്യലിസം 7 മാർക്ക്. ബ്ലോക്ക് 11-ലെ ഇമ്പീരിയലിസം 9 മാർക്ക്. ബ്ലോക്ക് 12-ലെ കൊളോണിയലിസം 8 മാർക്ക്. ബാക്കി ബ്ലോക്കുകളിൽ നിന്നെല്ലാം, അതായത് 13 മുതൽ 26 വരെയുള്ള ബ്ലോക്കുകളിൽ നിന്ന് നമുക്ക് 10 മാർക്ക് വരെ ആവറേജ് മാർക്കായിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യന്റെ പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. തീർച്ചയായിട്ടും നമുക്ക് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, കമ്പയർ ചെയ്തെഴുതേണ്ട ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, ലോങ് എസ്സേ ഉണ്ടായിരിക്കും. ഒരു ചോദ്യ പേപ്പറിലെ 45% മുതൽ അല്ലെങ്കിൽ ഒരു 38% ടു 45% വരെ ലോങ് എസ്സേ ആയിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കുക. മാർക്ക് കൂടുതലും ഈ ലോങ് എസ്സേ ചോദ്യങ്ങൾക്കാണ്. ഈ 2021 ചോദിച്ച ചോദ്യ പേപ്പറിൽ 18% ഈ കമ്പയർ ചെയ്തെഴുതുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ 2024 അത് 23% ഉയർന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇത്തവണയും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാം. ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസും ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഉണ്ടായിരിക്കും. 25 മുതൽ 28% ഷോർട്ട് നോട്ട് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി എക്സാം എഴുതുമ്പോൾ പല കുട്ടികൾക്കുമുള്ള ഒരു ഡൗട്ടാണ് സമയം കൃത്യമായി പാലിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. നമുക്കറിയാം 3 മണിക്കൂറാണ് ഒരു പരീക്ഷയുടെ സമയം എന്ന് പറയുന്നത്. നിങ്ങൾ മാക്സിമം ഒരു ലോങ് എസ്സേ എഴുതാൻ 60-ഓ 65-ഓ മിനിറ്റ് ആണ് എടുക്കേണ്ടത്. ഷോർട്ട് നോട്ട്സ് ആണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ 40-ഓ 45-ഓ മിനിറ്റേ എടുക്കാവൂ. അതിൽ കൂടുതൽ നമ്മൾ ആ ക്വസ്റ്റ്യനുമായി ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സമയം തികയാതെ വരും. ഇനി വളരെ പ്രധാനപ്പെട്ടതെന്ന് പറയുന്ന ഒരു ടോപ്പ് 10 റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് കൂടുതൽ തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് ബ്ലോക്ക് വൈസ് തന്നെ നമുക്ക് നോക്കാം. ഒന്ന്, enlightenment on society, religion or knowledge എന്ന് പറയുന്ന ടോപ്പിക് ഏകദേശം 7 തവണയോളം അപ്പിയർ ചെയ്തിട്ടുള്ള, അതായത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്.
7 തവണ തന്നെ ചോദിച്ച അടുത്ത ചോദ്യമാണ് ഫ്രഞ്ച് റവല്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ ഇമ്പാക്ട്സ്, കൾച്ചറൽ ഇമ്പാക്റ്റ് ആണ് ചോദിക്കുന്നത്. Then അതിന്റെ ലെജസി. അപ്പൊ തീർച്ചയായിട്ടും അതും പഠിച്ചു പോകേണ്ട ടോപ്പിക്കാണ്. 6 തവണയോളം റിപ്പീറ്റ് ചെയ്ത ചോദ്യമാണ് കൺസെപ്റ്റ് ഓഫ് കൊളോണിയലിസം. അതിന്റെ സ്റ്റേജസ്, അപ്രോച്ചസ് ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതും പഠിക്കേണ്ട ടോപ്പിക്കാണ്. 6 തവണയോളം ചോദിച്ച അടുത്ത ചോദ്യമാണ് വെൽഫെയർ സ്റ്റേറ്റിന്റെ സിഗ്നിഫിക്കൻസും ഫീച്ചേഴ്സും. തീർച്ചയായിട്ടും ഇംഗ്ലണ്ട്, ജപ്പാൻ ഈ രണ്ട് രാജ്യങ്ങളെ എക്സാമ്പിൾ വെച്ചുകൊണ്ടാണ് ഇത് എഴുതേണ്ടത്. അടുത്തതായി 6 തവണ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമാണ് difference between capitalist and socialist industrialisation. അടുത്തത് 6 തവണ അപ്പിയർ ചെയ്ത ചോദ്യമാണ് Marxist perspective on the state. ഏഴാമത്തെ ഭാഗമായിട്ട് പറയുന്നത് 5 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ഒക്ടോബർ റവല്യൂഷൻ. നമുക്കറിയാം അത് റഷ്യൻ റവല്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന റവല്യൂഷനാണ് ഒക്ടോബർ റവല്യൂഷൻ. ഒക്ടോബർ റവല്യൂഷന്റെ ഫീച്ചേഴ്സും കോസസും 5 തവണയോളം ചോദിച്ചിട്ടുണ്ട്. That means Russian റവല്യൂഷനും പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കാണ്. 5 തവണയോളം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച അടുത്ത ചോദ്യമാണ് ഡെമോക്രറ്റൈസേഷൻ നേരിട്ട ചലഞ്ചസ് ആൻഡ് അതിന്റെ ഹിസ്റ്റോറിക്കൽ പ്രോസസ്സ് മോഡേൺ വേൾഡിൽ എങ്ങനെയാണെന്നുള്ളത്. 5 തവണ തന്നെ അപ്പിയർ ചെയ്ത അടുത്ത ചോദ്യമാണ് മോഡ്സ് ഓഫ് ഇമ്പീരിയലിസം. അതിന്റെ പല തിയറികളും ചോദിച്ചിട്ടുണ്ട്, ഇമ്പീരിയലിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തിയറീസ്. അടുത്തത് 5 തവണയോളം ചോദിച്ച അടുത്ത ചോദ്യമാണ് റിനൈസൻസ് ഇൻ യൂറോപ്പ് എന്ന് പറയുന്ന ചാപ്റ്റർ. തീർച്ചയായും ഇതെല്ലാം തന്നെ നിങ്ങൾ ഇത്തവണയും എക്സ്പെക്ട് ചെയ്ത് പഠിച്ചു പോകേണ്ട ടോപ്പിക്കുകളാണ്. ഇനി നമുക്കൊരു പ്രോബബിലിറ്റി മാട്രിക് ടേബിൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യമായി ബ്ലോക്ക് 2-ലെ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്ന ടോപ്പിക്, നമുക്ക് അതിന്റെ സാധ്യത എന്ന് പറയുന്നത്, അതായത് ഇത്തവണ അതൊരു 87% നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ടോപ്പിക്കാണ്. നിർബന്ധമായും പഠിച്ചു പോകേണ്ട ഭാഗം തന്നെയാണ്. മൂന്നാമത്തെ ബ്ലോക്കിലെ ഫ്രഞ്ച് റവല്യൂഷൻ, അതും ഏകദേശം 87.5%, 5% നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിർബന്ധമായും പഠിച്ചു പോകേണ്ട ടോപ്പിക്കാണ്. 12-ാമത്തെ ബ്ലോക്കിലെ കൊളോണിയലിസത്തിന്റെ സ്റ്റേജസും അപ്രോച്ചസും 75% നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ സാധ്യതകൾ ഉണ്ട്, ഇത്തവണയും അത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഏഴാമത്തെ ബ്ലോക്കിലെ വെൽഫെയർ സ്റ്റേറ്റ് എന്ന ടോപ്പിക്കും 75% സാധ്യത അതിനും കാണുന്നുണ്ട്. നാലാമത്തെ ബ്ലോക്കിലെ തിയറീസ് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ടോപ്പിക് 75% സാധ്യത കാണുന്നുണ്ട്. 9ഉം 10ഉം ബ്ലോക്കുകളിലായി കിടക്കുന്ന ക്യാപിറ്റലിസ്റ്റ് വേഴ്സസ് സോഷ്യലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷൻ 62.5% സാധ്യത അതിനും കാണുന്നുണ്ട്.
17-ാമത്തെ ബ്ലോക്കിലെ റഷ്യൻ റവല്യൂഷൻ അഥവാ ഒക്ടോബർ റവല്യൂഷൻ 62.5% സാധ്യത കാണുന്നുണ്ട്. ആറാമത്തെ ബ്ലോക്കിലെ ഡെമോക്രാറ്റൈസേഷൻ, അതിന്റെ പ്രോസസ്സ്, ചലഞ്ചസ് 62.5% സാധ്യത അതിനും കാണുന്നുണ്ട്. 11-ാമത്തെ ബ്ലോക്കിലെ ഇമ്പീരിയലിസത്തിന്റെ തിയറീസും അതിന്റെ മോഡ്സും അതും 62.5% സാധ്യത കാണുന്നുണ്ട്. ഒന്നാമത്തെ ബ്ലോക്കിലെ റിനൈസൻസിന്റെ ഡെവലപ്മെന്റ്സ് അതിനൊരു 50% സാധ്യത കാണുന്നുണ്ട്. ബാക്കി ഭാഗങ്ങളെല്ലാം തന്നെ നമ്മളൊരു 40% താഴെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഹൈ പ്രയോറിറ്റി ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് എന്ന് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താണ്. എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്ന ഭാഗം, അതിന്റെ സോഷ്യൽ നോളജ് ഇമ്പാക്ട് നിർബന്ധമായും പഠിക്കണം. ഫ്രഞ്ച് റവല്യൂഷന്റെ ലെഗസി, നാഷണലിസം എന്ന ടോപ്പിക് ഹൈ പ്രയോറിറ്റി ഉള്ള ഒരു ചോദ്യമാണ്. കൊളോണിയലിസത്തിന്റെ stages, approaches high probability question ആണ്. വെൽഫെയർ സ്റ്റേറ്റ്, അത് ഇംഗ്ലണ്ടിലെയും ജപ്പാനിലെയും കാര്യമാണ് എഴുതേണ്ടത്, അതും ഹൈ പ്രയോറിറ്റി നൽകാവുന്ന ചോദ്യമാണ്. Then theories of state എന്ന ടോപ്പിക് മാർക്സിസ്റ്റ്, ലിബറൽ, ഗാന്ധിയൻ പെർസ്പെക്റ്റീവ്സും നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇനി നമുക്കൊരു മീഡിയം പ്രയോറിറ്റി നൽകാവുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ക്യാപിറ്റലിസ്റ്റ് വേഴ്സസ് സോഷ്യലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷൻ, അതൊരു മീഡിയം ലെവൽ പ്രയോറിറ്റി ഉള്ള ചോദ്യമാണ്. റഷ്യൻ റവല്യൂഷൻ മീഡിയം പ്രയോറിറ്റിയാണ്. Democratisation, imperialism theories or modes, then റിനൈസൻസിന്റെ developments, ഇതെല്ലാം തന്നെ ഒരു മീഡിയം ലെവലിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന അല്ലെങ്കിൽ ഒരു മീഡിയം ലെവൽ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അടുത്തതായി ലോ പ്രയോറിറ്റി ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. മറ്റെല്ലാ ബ്ലോക്കുകളിലെ എല്ലാ യൂണിറ്റ്സും ഈ ലോ പ്രയോറിറ്റി ചോദ്യങ്ങളായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PGയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
അടുത്തതായി Learnwise ഭാഗത്തു നിന്നും നമ്മൾ നൽകുന്ന ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. IGNOU നിങ്ങളുടെ മെയിൻ പരീക്ഷയുടെ അതേ മോഡലിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ചോദ്യ പേപ്പറാണിത്. 100 മാർക്കാണ് മാക്സിമം സ്കോർ എന്ന് പറയുന്നത്. 3 മണിക്കൂറാണ് സമയം. 5 ചോദ്യമാണ് 500 വേർഡ്സിൽ ആൻസർ ചെയ്യേണ്ടത്. ഓരോ സെറ്റിൽ നിന്നും ഓരോ അറ്റ്ലീസ്റ്റ് 2 ചോദ്യങ്ങളെങ്കിലും സെലക്ട് ചെയ്ത് എഴുതേണ്ടതാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഒരേ മാർക്കാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം.
20 മാർക്കിന്റെ ആദ്യത്തെ ചോദ്യം വന്നിട്ടുള്ളത് എൻലൈറ്റ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ ഇമ്പാക്ട് ഓൺ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടാമത്തെ ചോദ്യമായിട്ട് ഫ്രഞ്ച് റവല്യൂഷന്റെ നാഷണലിസത്തെ കുറിച്ച്, അല്ലെങ്കിൽ ഫ്രഞ്ച് റവല്യൂഷൻ എങ്ങനെയാണ് ഫ്രാൻസിൽ നാഷണലിസം പ്രൊമോട്ട് ചെയ്തത് എന്നതിനെ കുറിച്ചാണ് എഴുതേണ്ടത്. 20 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. മൂന്നാമത്തെ ചോദ്യം ബ്ലോക്ക് 7-ലെ വെൽഫെയർ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം 20 മാർക്ക് ചോദ്യം ബ്ലോക്ക് 12-ലെ കൊളോണിയലിസം അഡ്മിനിസ്ട്രേഷൻ ആൻഡ് സ്റ്റേജസ് എന്ന് പറയുന്ന ബ്ലോക്കിനകത്തെ ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. അഞ്ചാമത്തെ ചോദ്യം 20 മാർക്കിന്റെ ചോദ്യമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഷോർട്ട് നോട്ടുകളായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. That means ഇതിനകത്ത് ഏതെങ്കിലും രണ്ടെണ്ണമാണ് നിങ്ങൾ ഉത്തരമായി എഴുതേണ്ടത്. എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ ബി. എ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് print culture and political changes എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ബി ചോദ്യം മാർക്സിസ്റ്റ് ആൻഡ് ഗാന്ധിയൻ പെർസ്പെക്റ്റീവ്സിനെ കുറിച്ചാണ്. സി ക്വസ്റ്റ്യൻ നൽകിയിട്ടുള്ളത് മെജി വെൽഫെയർ റിഫോംസിനെ കുറിച്ചാണ്. എട്ടാമത്തെ ചോദ്യം അഗ്രികൾച്ചറൽ ഫാക്ടേഴ്സ്, അതായത് ബ്രിട്ടീഷ് ഇൻഡസ്ട്രിയലൈസേഷനിലെ അഗ്രികൾച്ചറൽ ഫാക്ടേഴ്സിനെ കുറിച്ചാണ് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായും ഇതില് ഓരോ ചോദ്യത്തിനും 10 മാർക്കാണ് മാക്സിമം സ്കോർ വരുന്നത്. 250 വേർഡ്സിലാണ് ഇത്തരത്തിലുള്ള ഉത്തരങ്ങൾ നൽകേണ്ടത്. ആറാമത്തെ ചോദ്യം 20 മാർക്ക് ചോദ്യം നൽകിയിട്ടുള്ളത് തിയറീസ് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ബ്ലോക്കിലെ ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. അതൊക്കെ പുറമെ ബ്ലോക്ക് 9-ലെ ഇൻഡസ്ട്രിയലൈസേഷനുമായിട്ടും ഇത് കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് വേണം ഉത്തരം എഴുതാൻ. അടുത്തത് ഏഴാമത്തെ ചോദ്യം നോക്കാം. 20 മാർക്ക് ചോദ്യമാണ്. ഇത് ബ്ലോക്ക് 11-ലെ ഇമ്പീരിയലിസത്തെ കുറിച്ചുള്ള ചോദ്യമാണ്. അതിന്റെ എക്കോണമിക് തിയറീസിനെ കുറിച്ചാണ് ഈ ചോദ്യം നൽകിയിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം 20 മാർക്ക് ചോദ്യമാണ്. അത് ബ്ലോക്ക് 6-ലെ ഡെമോക്രൈറ്റൈസേഷൻ, അതേ കൂട്ട് ബ്ലോക്ക് 8-ലെ നാഷണലിസം ആൻഡ് ഡൈവേഴ്സിറ്റി എന്ന ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. ഒൻപതാമത്തെ ചോദ്യം 20 മാർക്കിന്റെ ചോദ്യം റഷ്യൻ റവല്യൂഷനും സോഷ്യലിസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. അപ്പൊ അത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള ഉത്തരങ്ങളാണ് ഇവിടെ എക്സ്പെക്ട് ചെയ്യുന്നത്. പത്താമത്തെ ചോദ്യം 20 മാർക്ക് ചോദ്യമാണ്. ഇതും ഷോർട്ട് നോട്ട് ചോദ്യങ്ങളാണ്. 250 വേർഡ്സിലാണ് ഉത്തരം എഴുതേണ്ടത്. ഒരു ചോദ്യത്തിന് 10 മാർക്ക്. ഇത്തരത്തിലുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഈ ഭാഗത്തു നിന്നും അപ്പിയർ ചെയ്യേണ്ടത്. എ ചോദ്യം നൽകിയിട്ടുള്ളത് ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ ഷേപ്പ് ചെയ്യുന്നതിൽ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ റോള് എന്താണെന്നുള്ളതാണ്. ബി ചോദ്യം വെൽഫെയർ സ്റ്റേറ്റിനെ കുറിച്ചുള്ളതാണ്. സി ക്വസ്റ്റ്യൻ ഇമ്പീരിയലിസത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യമാണ്. തീർച്ചയായിട്ടും ഈ ചോദ്യ പേപ്പർ നിങ്ങൾക്ക് ആൻസർ ചെയ്ത് നോക്കാവുന്നതാണ്. എത്ര സ്കോർ കിട്ടുന്നുണ്ട് എന്നുള്ളത് സ്വയം വിലയിരുത്താവുന്നതാണ്. Thank you.